ഭൂരിപക്ഷത്തോടു കൂടിയാണ് ഹൈബി ഈഡൻ വീണ്ടും ഇന്ത്യൻ പാർലമെന്റിലേക്ക് എത്താൻ തയ്യാറെടുക്കുന്നത്. ഏറ്റവും ആദ്യം ആഹ്ലാദ പ്രകടനങ്ങൾ സാധാരണ നിലയിൽ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന എറണാകുളത്ത് ഇതാ ഹൈബി ഈഡൻ ഒരിക്കൽ കൂടി അസാധ്യമായ പോരാട്ടം തന്നെ നടത്തിയിരിക്കുന്നു. എതിരാളികൾക്ക് അടുത്തെത്താൻ പോലും പറ്റാത്ത തരത്തിലുള്ള മിന്നുന്ന വിജയത്തിലേക്ക് ഇപ്പോൾ ഹൈബി ഈഡൻ എത്തുകയാണ്.
ഏറ്റവും കൂടുതൽ ആറ്റിങ്ങിലാണ് രേണുക അഭിലാഷ്, ആറ്റിങ്ങിലാണ് പ്രവചനാതീതമായി മാറുന്നത്. ഇപ്പോഴും ആയിരത്തി അറുന്നൂറോളം വോട്ടുകളുടെ ഭൂരി ലീഡ് വി ജോയിക്കുണ്ട് എങ്കിൽ പോലും ഓരോ റൗണ്ട് എണ്ണുമ്പോഴും കാര്യങ്ങൾ മാറി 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 പറയുന്നു. അവിടെ ശ്രദ്ധേയമായ കാര്യം, മൂന്നാം സ്ഥാനത്തുള്ള വി മുരളീധരൻ കേവല വോട്ടുകളുടെ വ്യത്യാസം മാത്രമാണ്, ഏതാണ്ട് മൂവായിരത്തിൽ താഴെ വോട്ടുകളുടെ വ്യത്യാസം മാത്രമാണ് ഒന്നാം സ്ഥാനത്തുള്ള വി ജോയിയേക്കാൾ ഉള്ളത് എന്നതും പ്രധാനമാണ്.
പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് രണ്ടു പേർക്കും കൃത്യം കൃത്യം മുപ്പത്തിമൂന്ന് ശതമാനം വോട്ടുകളാണ് ജോയിക്കുള്ളത്. മുപ്പത്തിമൂന്ന് പോയിന്റ് ഒന്നില് ചെറിയ ഒരു പെർസെന്റേജ് മാറ്റം മാത്രമേ ഉള്ളൂ.
അതാണ് അതാണ്
അതായത് ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ ഇതാണ്, ആറ്റിങ്ങലാണ്.
ആറ്റിങ്ങിലാണ് ആറ്റിങ്ങിലാണ് അതെ,
ഒരു ശതമാനത്തിന്റെ പോലും വ്യത്യാസം ഇതുവരെ കാണിക്കാൻ പറ്റുന്നില്ല ആറ്റിങ്ങലിൽ. മുപ്പത്തി ഒന്ന് ശതമാനം വോട്ടുകളുള്ളത് വി മുരളീധരനാണ്. അതായത് ഒരു ത്രികോണ മത്സരത്തിന്റെ പ്രതീതി ഒരു സമയം വരെ ഉണ്ടായിരുന്നു അല്ലേ? അത് കഴിഞ്ഞാണ് പിന്നെ കാര്യങ്ങൾ മാറി മറിഞ്ഞത്. അതുകൊണ്ട് ആറ്റിങ്ങലിൽ എന്തും സംഭവിക്കാവുന്ന നിമിഷങ്ങളാണ് ആറ്റിങ്ങലിൽ ഇപ്പോൾ
അതായത്
ശക്തമായ
വന്നിരിക്കുന്നത്.
മഞ്ജുഷ,
ശക്തമായ
ശക്തമായ ത്രികോണ
ഈ എക്സിറ്റ്
പോരാട്ടം
പോരാട്ടം,
പോളുകൾ
നടക്കുകയാണ്.
ശക്തമായ ത്രികോണ പോരാട്ടം.
കേരളത്തിൽ എക്സിറ്റ് പോളുകൾ കേരളത്തിൽ ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റുകൾ എന്ന് പ്രവചിച്ച സാഹചര്യം അത് തിരുവനന്തപുരവും തൃശ്ശൂരും ഇത്തവണ എടുക്കും.
മറ്റ് മറ്റ് കേരളത്തിൽ ഒരിടത്തും അങ്ങനെയില്ല, തിരുവനന്തപുരത്ത് അങ്ങനെയില്ല.
മൂന്നാമത്തെ സീറ്റ് ആറ്റിങ്ങൽ എന്ന് പറയുമ്പോൾ അത് സാധ്യമേ അല്ല, അങ്ങനെ ഒരു കണക്കേ ഉണ്ടാകില്ല എന്ന് വിലയിരുത്തിയിരുന്നു. പക്ഷേ ഇപ്പോഴിതാ ഇഞ്ചോടിഞ്ച് പോരാട്ടം ആറ്റിങ്ങലിനടക്കം നടത്താൻ വി മുരളീധരനും സാധിച്ചിരിക്കുന്നു.
ആഹ്ലാദ പ്രകടനങ്ങളിലേക്ക് സംസ്ഥാനം നീങ്ങുന്നു എന്നതിന്റെ സൂചനകൾ ഫലപ്രഖ്യാപനത്തിന് മുൻപേ തിരൂരിൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ വിജയാഹ്ലാദം തുടങ്ങിയിരിക്കുന്നു. അനുമോദ് റിപ്പോർട്ട് ചെയ്യുന്നു. പൊന്നാനിയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി സമദാനിയുടെ വിജയാഘോഷമാണ് തിരൂരിൽ നടക്കുന്നത്. എന്തായാലും റിസൾട്ട് യു ഡി എഫിന് അനുകൂലം എന്ന് വരുന്നു സംസ്ഥാനത്ത് വീണ്ടും. അപ്പോൾ പോലും കഴിഞ്ഞ തവണത്തെ പത്തൊൻപതിലേക്ക് എത്തില്ല എന്നൊരു സാഹചര്യമുണ്ട്.
തീർച്ചയായും
മുസ്ലിം ലീഗ് ആഹ്ലാദ പ്രകടനങ്ങൾ തുടങ്ങുകയാണ്.
മലപ്പുറത്തും പൊന്നാനിയിലും ഇനി യു ഡി എഫ് പ്രവർത്തകർക്ക്, മുസ്ലിം ലീഗ് പ്രവർത്തകർക്ക് കാത്തിരിക്കേണ്ടതില്ല. അവർക്ക് വിജയാഹ്ലാദം തുടരാം. എറണാകുളം ജില്ലയിലെ എറണാകുളം മണ്ഡലത്തിലെ യു ഡി എഫ് പ്രവർത്തകരും അത്തരത്തിൽ തന്നെ congress പ്രവർത്തകർക്കും വിജയാഹ്ലാദത്തിലേക്ക് തന്നെ കടക്കാവുന്ന അന്തരീക്ഷം. കാരണം അത്രമേൽ വലിയ ഭൂരിപക്ഷം ആണ് ഈ മണ്ഡലങ്ങളിൽ എതിർ സ്ഥാനാർത്ഥികളെക്കാൾ മുന്നിട്ട് നിൽക്കുന്ന.
ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് വി ജോയിയുടെ ലീഡ് എന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് നിസാരമായ വോട്ടുകളുടെ ലീഡാണ് എങ്കിൽ പോലും അത് പ്രധാനമാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ.
റൈറ്റ്
അങ്ങനെ വരുമ്പോൾ രണ്ടാമത്തെ സീറ്റ് അല്ലെ എൽ ഡി എഫിന് ആറ്റിങ്ങലിൽ കിട്ടുമോ എന്നുള്ളതാണ്.
അതെ,
പക്ഷേ അവസാന റൗണ്ട് വരുമ്പോൾ
കാരണം ബി ജെ പി രണ്ട് സീറ്റുകൾ ഏതാണ്ട് കേരളത്തിൽ ഉറപ്പിച്ച മട്ടുണ്ട്. പതിനേഴ് രണ്ട് ഒന്ന് എന്ന നിലയിൽ പോവുക എന്നുള്ളതിന്റെ നാണക്കേട് എത്രത്തോളം എൽ ഡി എഫിന് ഉണ്ടാകുമെന്നുള്ളതാണ്. അവിടെയാണ് ഈ ആറ്റിങ്ങൽ അവർക്ക് വീണ്ടും ഒരു തുരുത്താകുന്നത്.
പക്ഷേ രഞ്ജിത്ത്, മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ആറ്റിങ്ങൽ എന്ന് പറയുന്നത് എൽ ഡി എഫിന്റെ ശക്തി കേന്ദ്രം കൂടിയാണ്.
രണ്ട് രണ്ട്. അതെ,
സമ്പത്ത് തുടർച്ചയായിട്ട് ജയിച്ചു വന്ന മണ്ഡലമാണ്. കഴിഞ്ഞ തവണ അട്ടിമറി നടന്നതാണ്. അവിടെ ജോയിക്ക് ഇപ്പോൾ സാധ്യത കൂടുതലാണ്. കാരണം അവസാനം എണ്ണുന്ന കുറെ ബൂത്തുകളെങ്കിലും എൽ ഡി എഫിന്റെ വലിയ ശക്തി കേന്ദ്രങ്ങളാണ്.
എന്തായാലും ആറ്റിങ്ങൽ പോലും, ആറ്റിങ്ങലിലെ ഇടതുകോട്ടയിൽ പോലും ഇത്ര വലിയ മത്സരം congress ഇന് നടത്താൻ സാധിക്കുന്നു എന്നത് ശക്തമായ യു ഡി എഫ് തരംഗത്തിന്റെ
റൈറ്റ്
തൃശ്ശൂരിൽ എട്ട് റൗണ്ടുകൾ
സാന്നിധ്യം തന്നെയാണ്.
അപ്പോൾ ആറ്റിങ്ങൽ കേരളത്തിന്റെ ശ്രദ്ധയിലേക്ക്.
പൂർത്തിയായിരിക്കുന്നു. അൻപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി ഏഴിലേക്ക് ലീഡ് ഉയർത്തിയിരിക്കുന്നു സുരേഷ് ഗോപി. എട്ട് റൗണ്ടുകൾ പൂർത്തിയാകുമ്പോൾ അര ലക്ഷത്തിന് പുറത്ത്
അതായത്
നിങ്ങൾ പറഞ്ഞു. ആ ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഭൂരിപക്ഷം ലീഡ് സുരേഷ് ഗോപി എത്തിക്കുന്നു.
തൃശ്ശൂരിൽ ഇനി ഒന്നര ലക്ഷത്തിനകത്ത വോട്ടുകൾ മാത്രമാണ്, ഒരു ഒന്നര
വ്യക്തമായ ലീഡായിരിക്കുന്നു സുരേഷ് ഗോപിക്ക്.
അതായത് അതായത് രഞ്ജിത്ത്, കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ നേടിയ വോട്ടുകൾ അനുസരിച്ച് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം വോട്ടുകൾ സുരേഷ് ഗോപി പിന്നിട്ട്
ലക്ഷത്തിനകത്ത വോട്ടുകൾ മാത്രമാണ് എന്നാണല്ലോ തൃശ്ശൂരിൽ.
അൻപത്തി എണ്ണായിരം വോട്ടുകളുടെ ലീഡാണ് തൃശ്ശൂരിൽ സുരേഷ്
കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്.
അൻപത്തി എണ്ണായിരം
ഗോപിക്ക്.
അമ്പത്തി
അൻപത്തി എണ്ണായിരം.
അൻപത്തി എണ്ണായിരം ഇനി
എണ്ണായിരം വോട്ടിന്റെ ലീഡ്
അത്
ഒന്നര ലക്ഷം വോട്ട് എണ്ണാനുള്ളൂ.
എന്ന് പറയുന്നത് തീർച്ചയായും ലീഡ് അമ്പത്തി എണ്ണായിരം വോട്ട്.
ജയിക്കുകയാണെങ്കിൽ തന്നെ പതിനായിരത്തിൽ താഴെ വോട്ടുകൾക്ക് ജയിക്കുമെന്നുള്ള വിലയിരുത്തലായിരുന്നു.
അതെ,
അവിടെയാണ് അൻപത്തി എണ്ണായിരം വോട്ടുകളുടെ ലീഡ് എന്നൊക്കെ പറയുന്നത് പത്ത് ശതമാനത്തിൽ കൂടുതൽ വോട്ടുകൾ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സുരേഷ് ഗോപി നേടിയിരിക്കുകയാണ്.
ഈ സുരേഷ് ഗോപി ജയിക്കാൻ ആവശ്യമായ ഭൂരിപക്ഷം,
അതായത്
അതിൽ
നാൽപ്പത് ശതമാനം കടക്കും
നാൽപ്പത് ശതമാനത്തിലേക്ക് ഒരു മണ്ഡലത്തിൽ bjp യുടെ വോട്ട് വിഹിതം നാൽപ്പത് ശതമാനം വരുന്നു എന്നുള്ളത് അപൂർവങ്ങളിൽ അത്യപൂർവം അല്ലേ?
ഭൂരിപക്ഷവും അൻപതിനായിരത്തിന് മുകളിലേക്ക് പോകുമ്പോൾ ശക്തമായ മത്സരം സുരേഷ് ഗോപി.
കേരളത്തിൽ ഒരിക്കലും സംഭവിക്കാത്ത കാര്യം.
തീർച്ചയായും തീർച്ചയായും. അതും തൃശ്ശൂർ പോലൊരു മണ്ഡലത്തിൽ നമുക്കറിയാം ജാതി സമുദായ സമവാക്യങ്ങളുടെ ഒരുപാട് പ്രത്യേകതയുള്ള സ്ഥലത്ത് സുരേഷ് ഗോപിയെ പോലുള്ള സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ച് അവിടെ ഇത്ര വലിയ വിജയം നേടുക.
അതോടൊപ്പം
കാര്യം ആദ്യ ഘട്ടം മുതൽ സുരേഷ് ഗോപി മുന്നിലായിരുന്നു, ആദ്യ റൗണ്ട് മുതൽ മുന്നിലായിരുന്നു, ക്രമാനുഗതമായി ഭൂരിപക്ഷം കൂട്ടി.
ചിട്ടയായ പ്രവർത്തനം, കഴിഞ്ഞ കഴിഞ്ഞ തോൽവിക്ക് ശേഷം ആ മണ്ഡലം കോൺസെൻട്രേറ്റ് ചെയ്ത് നടത്തിയ പ്രവർത്തനങ്ങൾ മാത്രമാണ് സുരേഷ് ഗോപിക്ക് ഈ അസാധ്യമെന്ന് തോന്നുന്ന നേട്ടത്തിലേക്ക് എത്താൻ കഴിഞ്ഞിരിക്കുന്നത്. അൻപതിനായിരത്തിന് മുകളിൽ ഭൂരിപക്ഷം അത്ഭുതമായി തൃശൂരിൽ സുരേഷ് ഗോപി മാറുന്നു.
പക്ഷേ പത്തനംതിട്ടയിൽ പത്തനംതിട്ടയിൽ പ്രതീക്ഷിച്ചതുപോലെ പത്തനംതിട്ടയിൽ പ്രതീക്ഷിച്ചതുപോലെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. ആന്റോ ആന്റണി തന്നെ പ്രത്യേകിച്ച് പ്രധാനമന്ത്രി ശരണം വിളിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ച മണ്ഡലം
ആറ്റിങ്ങലിൽ ഭൂരിപക്ഷം കുറയുന്നു. ആറ്റിങ്ങലിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിന് ഭൂരിപക്ഷം കുറയുന്നു.
എത്രയാ?
മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് മുന്നൂറ്റി
മുന്നൂറ്റി നാൽപ്പത്തി ഏഴ്.
ഇഞ്ചോടിഞ്ച്.
നാൽപ്പത്തി ഏഴിലേക്ക് ആറ്റിങ്ങലിൽ കുറയുന്നു.
മുൻ ആറ്റിങ്ങലിൽ എന്തും സംഭവിക്കാം മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് എന്ന രീതിയിൽ.
അപ്പോൾ ആറ്റിങ്ങലും ആറ്റിങ്ങൽ എന്ത് സംഭവിക്കാം?
രഞ്ജിത്ത്, ഒരുപക്ഷെ ഈ വോട്ടെണ്ണലിൽ അവസാന വോട്ട് വരെ എണ്ണിത്തീരുമ്പോൾ മാത്രം ഫലം എന്ത് എന്നറിയാൻ സാധിക്കുന്ന മണ്ഡലമായി മാറുകയാണ് ആറ്റിങ്ങൽ. ഇഞ്ചോടിഞ്ച് പോരാട്ടം, ഓരോ നിമിഷവും ലീഡുകൾ മാറി മറിയുന്നു, ഓരോ മുന്നണിക്കും ലീഡ് മാറി മറിയുന്ന മണ്ഡലമായി ആറ്റിങ്ങൽ മാറുന്നു. ആലത്തൂരും അതോടൊപ്പം തന്നെ ആറ്റിങ്ങലും മാത്രമാണ് ഇപ്പോഴും ഇടതുപക്ഷത്തിന് പ്രതീക്ഷ നൽകുന്നത്.
കഴിഞ്ഞ തവണ അരൂരിനായി കഴിഞ്ഞ തവണ അരൂരിനായി കാത്തിരുന്നത് പോലെ ഇത്തവണ ആറ്റിങ്ങലിന് വേണ്ടി കാത്തിരിക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഓരോ വോട്ടും നിർണായകമാകുന്നു. മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടിന്റെ മാത്രം ഭൂരിപക്ഷം വി ജോയിക്ക് ഇപ്പോൾ അതിന്റെ മാത്രം ലീഡാണ്. മറ്റൊന്ന് കണ്ണൂരിലാണ്. കെ സുധാകരൻ നാൽപ്പതിനായിരത്തിന് മുകളിലേക്ക് ലീഡ് ഉയർത്തിയിരിക്കുകയാണ്. കണ്ണൂരിൽ K Sudhakaran K P C C അധ്യക്ഷ സ്ഥാനം സംരക്ഷിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നാൽപ്പതിനായിരത്തിന് മുകളിലേക്ക് വോട്ട്. അവിടെ ധർമ്മടത്തുൾപ്പെടെ കെ സുധാകരന് ലീഡ് എന്ന വാർത്തയാണ് വരുന്നത്. അത് അല്പം
congress ക്യാമ്പുകളിൽ പോലും
അമിത്ഷായ്ക്ക്
അതെ
ആശങ്കയുണ്ടായിരുന്നു.
അമിത്ഷായുടെ മണ്ഡലത്തിൽ അമിത്ഷായുടെ ലീഡ് അഞ്ച് അഞ്ചര ലക്ഷമാണ്.
അതെ അതൊരല്പം ആശങ്കപ്പെടുത്തുന്നതാണ്.
അഞ്ചര ലക്ഷം വോട്ടുകളുടെ ലീഡ് അമിത്ഷായ്ക്കുണ്ട്. ഇനി നാല് ലക്ഷം വോട്ടുകൾ മാത്രമാണ് എണ്ണാനുള്ളത്.
രാജീവ് ചന്ദ്രശേഖർ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി പതിനെട്ടായി ലീഡ് ഉയർത്തിയിരിക്കുന്നു.
നാല് ലക്ഷം വോട്ടുകൾ എണ്ണാൻ ബാക്കിയുള്ളപ്പോഴാണ് ഇല്ലേ അഞ്ചര ലക്ഷം വോട്ടിന്റെ ലീഡ് അമിത്ഷായ്ക്ക് വന്നിരിക്കുന്നത്.
തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട്.
വൻ വിജയമാണ്.
വലിയ മത്സരം ഇല്ല എന്ന് തോന്നുന്നു.
Rajeev Chandrasekhar തിരുവനന്തപുരം പിടിക്കുമെന്ന് ഉറപ്പിക്കുന്നു.
റൈറ്റ്, ഓരോ ഘട്ടം വോട്ടുകൾ എണ്ണിക്കഴിയുമ്പോഴും ഘട്ടം ഘട്ടമായി ഇപ്പോൾ ഈ ലീഡ് ഉയരുന്നൊരു കാഴ്ച തന്നെയാണ് തിരുവനന്തപുരത്ത് എന്നുള്ളത്. ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട്.
ഷാഫി പറമ്പിലിന്റെ ലീഡ് അൻപതിനായിരം കടന്നിരിക്കുന്നു, അൻപത്തിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച്,
അല്ല, ഇനി നമുക്ക് അഭിലാഷ് അഭിലാഷ് രേണുക, ഇനി നമുക്ക് രണ്ട് മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാമെന്ന് തോന്നുന്നു. അത് ആറ്റിങ്ങലും
തീർച്ചയായും
തിരുവനന്തപുരം
തിരുവനന്തപുരവുമാണ്.
തിരുവനന്തപുരം,
രണ്ടിടത്തും അവസാന റൗണ്ടുകളിലേക്ക് വോട്ടെണ്ണൽ മാറുകയാണ്. ആറ്റിങ്ങലിൽ നിസാര വോട്ടുകൾ അല്ലേ, മുന്നൂറ്റി നാൽപ്പത്തി
ആറ്റിങ്ങൽ.
തിരുവനന്തപുരം അതെ
ഒൻപത് വോട്ടിന്റെ ലീഡ് മാത്രമാണ് വി ജോയ്ക്കുള്ളത്. തിരുവനന്തപുരത്ത് ഇരുന്നൂ ഇരുപത്തിനാലായിരം വോട്ടുകളുടെ ലീഡ് ഉണ്ട്, രാജീവ് ചന്ദ്രശേഖരുണ്ട്.
ലീഡ് ഇതിനകമുണ്ട് ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട്.
പക്ഷേ അവസാന റൗണ്ടുകൾ പ്രധാനമാണ് തിരുവനന്തപുരത്ത്.
ഒരുന്നൂറ്റി പതിനെട്ട്.
അത് രണ്ടായിരത്തി പതിനാലിൽ നമ്മൾ കണ്ടതാണ്.
പക്ഷെ അതിനൊരു പ്രത്യേകത ഈ ക്രമാനുഗതമായി ഒരു ഭൂരിപക്ഷം ഉയർത്തിയ ഒരു bjp സ്ഥാനാർത്ഥി എന്നുള്ളതാണ്.
അപ്പോൾ
കാരണം നേരത്തെ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്.
അത് രാജ രാജഗോപാൽ രണ്ടായിരത്തി പതിനാലിൽ നടത്തിയ പ്രകടനത്തെക്കാൾ മെച്ചമാർന്ന പ്രകടനമാണ് രാജീവ് നടത്തുന്നത് എന്ന് മാത്രമല്ല,
അതെ അതെ
പക്ഷെ അപ്പോഴും മഞ്ജിത്ത് ഈ റൈറ്റ്
പന്ന്യൻ രവീന്ദ്രന് വോട്ടുകൾ സമാഹരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞിട്ടുണ്ട് തീർച്ചയായും.
മഞ്ജിത്ത് അപ്പോഴും ഈ അവസാന റൗണ്ടുകളിലേക്ക് എത്തുമ്പോൾ ഞങ്ങൾക്ക് അനുകൂലമാകും എന്ന യു ഡി എഫിന്റെ ഒരു പൊതു പ്രതീക്ഷയുണ്ടല്ലോ.
അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ചരിത്രം കൂടി പരിശോധിക്കുമ്പോൾ അതായിരുന്നല്ലോ.
കോവളം, നെയ്യാറ്റിൻകര, പാറശാല.
പലപ്പോഴും ഇങ്ങനെ പലപ്പോഴും ഇങ്ങനെ കൊതിപ്പിച്ചു നിർത്താറുണ്ട് ബി ജെ പി പ്രവർത്തകരെ തിരുവനന്തപുരം.
കോവളവും നെയ്യാറ്റിൻകരയും പാറശാലയുമാണ് എന്നും തരൂരിനെ പിന്തുണച്ചിട്ടുള്ള ഇടങ്ങൾ. അവിടെ വിശ്വാസം അർപ്പിക്കുകയായിരിക്കും തരൂർ ഇപ്പോഴും.
അതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ഓരോ ഘട്ടത്തിലും നമുക്ക് മനസ്സിലാകുന്ന കാര്യം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളുടെ ഒരു രീതി അല്ല ഈ സംസ്ഥാനത്തെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് പാറ്റേണായി വന്നത്. തൃശ്ശൂരിൽ സംഭവിച്ചത് അത്ഭുതമാണെങ്കിൽ തിരുവനന്തപുരത്ത് ഒരു പക്ഷേ അത്യത്ഭുതം സംഭവിച്ചേക്കാം. അത്തരത്തിലാണ് തീരദേശ മേഖലകൾ പോലും മാറി ചിന്തിച്ചേക്കാം. അത്തരത്തിലുള്ള ഇപ്പോൾ ഏറ്റവും അവസാനം വേണ്ടുന്ന പാറശാലയിലും നെയ്യാറ്റിൻകരയിലും കോവളത്തുമൊക്കെ വോട്ട് കൂടുന്നുണ്ട് ബി ജെ പിക്ക്.
അതെ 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 അതല്ലായിരുന്നുവെങ്കിൽ അതല്ലായിരുന്നുവെങ്കിൽ ഏതെങ്കിലും റൗണ്ടിൽ വോട്ടുകൾ കുറയേണ്ട ഒരു സമയമായി, ലീഡ് നില കുറയേണ്ട സമയമായി, അതുണ്ടായിട്ടില്ല.
അത് സ്വാഭാവികമായ പരിണാമമാണ്.
അപ്പോൾ അവസാനം തീരദേശ മേഖലയിലെ മറ്റ് ബൂത്തുകളിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും രാജീവ് ചന്ദ്രശേഖരന് ലീഡ് നില ഉയർത്തുകയോ അല്ലെങ്കിൽ ചെറിയ വ്യത്യാസം മാത്രം ഉണ്ടാവുകയോ ചെയ്യാം.
കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജ് ലീഡ് ഉയർത്തുന്നു.
അങ്ങനെ വരുമ്പോൾ രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് മുന്നിലെന്ന് പറയേണ്ടിയിരിക്കുന്നു. ബുദ്ധിമുട്ടാണ്. തരൂർ ഇൻ ബാക്ക് ഫുട്ട് ഇല്ലേ?
അതെ, തരൂർ തീർച്ചയായിട്ടും ഇപ്പോൾ പുറകോട്ടാണ്. തരൂർ പുറകോട്ടാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണത്. രാജീവ് ചന്ദ്രശേഖർ ഓരോ റൗണ്ടിലും മുന്നേറുന്ന പശ്ചാത്തലമുണ്ട്. പുതിയ ലീഡ് നില കിട്ടിയാൽ ദയവായി രാജീവ് ചന്ദ്രശേഖരന്റെ പുതിയ ലീഡ് നില.
ഇരുന്നൂറ്റി അൻപത് വോട്ടുകൾ, ഇരുന്നൂറ്റി അൻപത് വോട്ടുകൾക്ക് വി ജോയ് മുന്നിൽ. വെറും ഇരുന്നൂറ്റി അൻപത്. സമീപകാല ചരിത്രത്തിൽ, തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ കേരളത്തിൽ അപൂർവമായി സംഭവിക്കുന്ന ഒന്ന് പാലക്കാട് രണ്ടായിരത്തി ഒൻപതിൽ സംഭവിച്ചിരുന്നു അല്ലേ? എം ബി രാജേഷും സതീശൻ പാച്ചേനിയും തമ്മിൽ മത്സരിച്ച സമയത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു.
അതെ,
ഇവിടെ അത്തരത്തിലൊരു സംഭവമാണ് ആറ്റിങ്ങലിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം. ഇരുന്നൂറ്റി അൻപത് വോട്ടുകൾക്ക് മാത്രം വി ജോയ് മുന്നിട്ട് നിൽക്കുകയാണ്.
വളരെ പ്രധാനപ്പെട്ട മത്സരമാണ് ആറ്റിങ്ങൽ നടക്കുന്നത്.
ആറ്റിങ്ങൽ,
വളരെ പ്രധാനപ്പെട്ട മത്സരം ആറ്റിങ്ങൽ നടക്കുന്നു.
അതെ, ആറ്റിങ്ങൽ ആർക്ക് ആറ്റിങ്ങൽ ആർക്ക് അനുകൂലമാകും?
ഇരുന്നൂറ്റി അൻപത് വോട്ടുകളിൽ മാത്രം
അത് ഇടത് പക്ഷത്തിന് തിരിച്ചു പിടിക്കാൻ സാധിക്കുമോ എന്ന്.
രാജീവ് ചന്ദ്രശേഖർ ലീഡ് കുറയുന്നു.
യെസ്, റൈറ്റ്.
ഇരുപത്തിരണ്ടായിരമായി രാജീവ് ചന്ദ്രശേഖർ ലീഡ് കുറയുന്നു.
നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ പക്ഷേ ആ ലീഡ് കുറയുന്നതിന്റെ നിരക്ക്
അതെ
ആ
അതെ,
അത് വളരെ കുറവാണ്. അതുകൊണ്ട് ഇപ്പോഴും രാജീവ് ചന്ദ്രശേഖർ
എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം കുറച്ചുകൂടി
ഇരുപത്തിനാലായിരത്തി നിന്നാണ്
പൊസിഷനിലാണ്.
കാത്തിരിക്കേണ്ടി വരും.
ഇരുപത്തിരണ്ടായിരത്തിലേക്ക് ലീഡ് താഴ്ന്നത്. പക്ഷേ അടുത്ത റൗണ്ടുകളിൽ ഇനിയും ഇത്തരത്തിൽ താഴുമോ എന്നത് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഭാവിയെ നിർണ്ണയിക്കാൻ പോകുന്നത്. പക്ഷേ അപ്പോഴും മഞ്ജുഷ്, ഈ ബി ജെ പിക്ക് അനുകൂലമാകുന്ന പ്രദേശങ്ങളിലെ വോട്ടായിരിക്കില്ലല്ലോ അവസാന ഘട്ടത്തിൽ എണ്ണുക.
തീർച്ചയായും ബി ജെ പിക്ക് അനുകൂലമായി എന്നുള്ളതല്ല, ബി ജെ പിക്ക് ഇതുവരെ അനുകൂലമല്ല, ഇതുവരെ അനുകൂലമല്ല.
അങ്ങനെയല്ല അങ്ങനെയല്ല ഞാൻ അല്ല, പന്ത്രണ്ട് പതിമൂന്ന് റൗണ്ട് ആകുമ്പോഴേക്കും ബി ജെ പിയുടെ ആ നാല് മണ്ഡലങ്ങളും ഉണ്ടല്ലോ, തിരുവനന്തപുരം, വട്ടിയൂർക്കാവ്, നേമം, കഴക്കൂട്ടം എണ്ണി പൂർത്തിയാകും.
ആ
പിന്നെ ബാക്കിയുള്ളത് പാറശാലയിലെയും കോവളത്തെയും നെയ്യാറ്റിൻകരയിലെയും ബാക്കിയുള്ള ബൂത്തുകളാണ്.
അതെ,
അവസാന രണ്ട് റൗണ്ട് എന്ന് പറയുന്നത് പാറശാലയും അതുപോലെ തന്നെ കോവളവും മാത്രമാകും.
കോവളം കോവളം
അവിടുത്തെ ബാക്കിയുള്ള അൻപത്തിയാറ് ബൂത്തുകൾ മാത്രമാകും.
അതെ.
അവിടെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ മാത്രമേ ഇനി രാജീവ് ചന്ദ്രശേഖരന് പിന്നോട്ട് പോക്കുള്ളൂ.
അതാണ് തരൂരിന്റെ ശക്തി കേന്ദ്രങ്ങളും തരൂരിന്റെ പ്രതീക്ഷയും.
അതാകട്ടെ അത് ഒരുപാട് അകലെയായിട്ട് മൂന്നാമത് പോകേണ്ടി വരും. അങ്ങനെ വരാൻ സാധ്യത കാണുന്നില്ല ഇപ്പോൾ.
രണ്ടായിരത്തി പതിനാലിൽ ഏറ്റവും ശക്തമായ മത്സരം നേരിടുമ്പോൾ പോലും തരൂരിന് തുണയായത് ഈ മൂന്ന് മണ്ഡലങ്ങളാണ്. ബാക്കി നാല് മണ്ഡലങ്ങളിലും ലീഡ് ഒ രാജഗോപാൽ എടുക്കുമ്പോൾ പോലും തരൂരിനെ രക്ഷിച്ചത് ഈ മൂന്ന് മണ്ഡലങ്ങളാണ്.
അത് പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ
അതുകൊണ്ട് തിരുവനന്തപുരത്തിന്റെ കാര്യത്തിൽ കുറച്ചുകൂടി നമുക്ക് കാത്തിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏതായാലും ട്രെൻഡ്, തിരുവനന്തപുരത്തിന്റെ ട്രെൻഡ് ബി ജെ പിക്ക് അനുകൂലമാണ്.
എന്തായാലും
അത് സ്വാഭാവികമായി സംഭവിക്കുന്നു.
അതെ,
തിരുവനന്തപുരത്ത് ട്രെൻഡ് ഉണ്ട്, രാജീവ് ചന്ദ്രശേഖർ അനുകൂലമായി ട്രെൻഡ് ഉണ്ട്.
അഞ്ച് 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 ശതമാനം വോട്ടുകൾ ഇതിനകം രാജീവിന് കൂടുതലാണ്.
അതെ,
മുപ്പത്തിമൂന്ന് ശതമാനം തരൂരിന്, മുപ്പത്തിയെട്ട് ശതമാനം രാജീവിന്, ഇരുപത്തിയാറ് ശതമാനമാണ് പന്ന്യൻ രവീന്ദ്രന് കിട്ടിയിരിക്കുന്നത്. ഇതാണ്
നമുക്ക് ലീഡ് നില.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളം ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ യു ഡി എഫ് പതിനാറിടത്ത്, എൽ ഡി എഫ് രണ്ടിടത്ത്, ആലത്തൂരും ആറ്റിങ്ങലിലുമാണ് എൽ ഡി എഫിന്റെ lead.
തിരുവനന്തപുരത്തെ ഏറ്റവും പുതിയ കണക്ക്.
Thrissur, Thiruvananthapuram N D A lead ചെയ്യുന്നു.
മറ്റെല്ലാ മണ്ഡലങ്ങളിലും വ്യക്തമായ മേൽക്കൈ തന്നെയാണ് യു ഡി എഫിന് നേടുന്നത്. യു ഡി എഫ് തരംഗം ഇത്തവണയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ രാഷ്ട്രീയ കേരളം ഈ മണിക്കൂറുകളിൽ തീർച്ചയായും ഉറ്റുനോക്കുന്നത് ഇടതുപക്ഷത്തിനും ബി ജെ പിക്കും എത്ര സീറ്റുകൾ നേടാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇഞ്ചോടിഞ്ച് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. രണ്ട് സീറ്റുകളിൽ ഇരു വിഭാഗങ്ങളും മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. തിരുവനന്തപുരത്തും തൃശ്ശൂരും ബി ജെ പി വിജയം ഉറപ്പിക്കാൻ തയ്യാറെടുക്കുന്നു. തൃശ്ശൂര് വിജയിച്ചു കഴിഞ്ഞ സാഹചര്യമാണുള്ളത് എങ്കിൽ തൃശ്ശൂരിനോടൊപ്പം തിരുവനന്തപുരവും ഉണ്ടാകുമോ എന്നറിയാൻ നമുക്ക് കുറച്ചുകൂടി കാക്കേണ്ടതുണ്ട്. അതേസമയം ആറ്റിങ്ങലിൽ ആര് എന്നതാണ് ഏറെ.
ആറ്റിങ്ങൽ കൗണ്ടിങ് വളരെ സ്ലോ അല്ലേ?
ഡാനി പോൾ ഏറ്റവും ഒടുവിൽ നൽകുന്ന വിവരം അൻപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് വോട്ടായി സുരേഷ് ഗോപി ലീഡ് ഉയർത്തിയിരിക്കുന്നു. അൻപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത്.
സുരേഷ് ഗോപി വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. സുരേഷ് ഗോപി വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. അൻപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത്. ഇനി കേവലം ഒരു ലക്ഷത്തിൽ താഴെ വോട്ടുകൾ മാത്രം
രാജീവ്
രാജീവ് ചന്ദ്രശേഖരന്റെ
എണ്ണാനുള്ളപ്പോൾ
ചന്ദ്രശേഖരന്റെ ലീഡ് കുറഞ്ഞു, പതിനേഴായിരത്തി എഴുപത്തിരണ്ട്.
ലീഡ് പതിനേഴായിരത്തി എഴുപത്തിരണ്ടായി ഉയർന്നിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ പതിനേഴായിരത്തി എഴുപത്തിരണ്ട്.
അതെ, ഈ പറഞ്ഞ ട്രെൻഡ് ആണെങ്കിൽ, അതെ, പതിനേഴായിരത്തി എഴുപത്തിരണ്ടിലേക്ക് കുറയുമ്പോൾ ഈ പറഞ്ഞ ട്രെൻഡ് ആണെങ്കിൽ തിരുവനന്തപുരത്ത് പേടിക്കണം B J P. Rajeev Chandrasekhar lead
തിരുവനന്തപുരവും തൃശൂരും
ഇതേ കാര്യം തന്നെയാണ് രണ്ടായിരത്തി
ക്രമാനുഗതമായി കുറയുന്നുണ്ട്.
എൻ ഡി എക്കൊപ്പം
പതിനാലിൽ രഞ്ജിത്തിന് ഓർമ്മയുണ്ടല്ലോ,
അതെ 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 അതെ
എന്ന വ്യക്തമായ സൂചനകൾ
നമ്മളെല്ലാം ലൈവിൽ നിൽക്കുന്ന സമയത്താണ് ഒ
അതെ അതെ
വരുന്നു ക്രമാനുഗതമായി.
രാജഗോപാൽ ജയിച്ചു എന്നുള്ള കാര്യം വന്നു. ആ സമയത്താണ് ഒ രാജഗോപാലിന്റെ വോട്ട് കുറഞ്ഞത്. അതേ കാര്യം ഇപ്പോൾ സംഭവിക്കുമോ എന്നുള്ളതാണ്. രണ്ടായിരത്തി
M K
Right, M K Raghavan
പതിനാല് ആവർത്തിച്ചാൽ
Raghavan, M K Raghavan
M K രാഘവന്റെ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്.
പ്രശ്നമാണ് bjp പിക്ക്.
എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന്,
വിജയമുറപ്പിച്ച എം കെ രാഘവൻ ആഹ്ലാദ പ്രകടനത്തിലാണ് congress ക്യാമ്പുകൾ. അദ്ദേഹം അല്പസമയത്തിനകം തന്നെ മാധ്യമങ്ങളോട് സംസാരിക്കുമെന്ന് വേണം കരുതാൻ.
നാലാം തവണ
അദ്ദേഹത്തെ ഹർഷാരവം കൊണ്ട് മൂടുകയാണ്, ആവേശത്തിലാണ് ഇപ്പോൾ congress പ്രവർത്തകർ.
എം കെ രാഘവൻ നാലാം തവണയും രാഘവേട്ടൻ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അവിടെ നിന്ന് തികഞ്ഞ ആത്മവിശ്വാസം രാവിലെ ന്യൂസ് എയ്റ്റീനോട് സംസാരിച്ചപ്പോൾ പ്രകടിപ്പിച്ചിരുന്നു. എൺപതിനായിരത്തിൽ വോട്ടിന് എൺപതിനായിരത്തിലധികം വോട്ടിന് ലീഡ് ചെയ്യുകയാണ് എം കെ രാഘവൻ.
ഈ നാലാം തവണയും തന്റെ ഭൂരിപക്ഷം എൺപതിനായിരത്തിനും മുകളിലേക്ക് നിലനിർത്താൻ എം കെ രാഘവന് സാധിക്കുന്നു എന്നത് ചെറിയ കാര്യമല്ല. കൃത്യമായ മേൽക്കൈ യു ഡി എഫിന് സംസ്ഥാനത്തുണ്ടാകുന്നു. എം കെ രാഘവൻ ഇതാ മാധ്യമങ്ങളോട്.
തൃശൂരിൽ അൻപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി എൺപതായി സുരേഷ് ഗോപി ലീഡ് ഉയർത്തിയിരിക്കുന്നു. അറുപതിനായിരത്തോട് അടുക്കുന്നു സുരേഷ് ഗോപിയുടെ ലീഡ്.